ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രസക്തി നഷ്ടപ്പെട്ട പാർട്ടിയായി മാറിയിരിക്കുകയാണ് മായാവതിയുടെ ബി എസ് പി. ഇക്കുറി ഒരു എം പിയെ പോലും ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജയിപ്പിച്ചെടുക്കാൻ ബി എസ് പിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിനു പുറമെ പല മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് എതിരെ നിന്നതുകൊണ്ട് മാത്രം പതിമൂന്നോളം എം പിമാരാണ് ബി എസ് പിയുടെ വോട്ട് പിടുത്തം കാരണം പാർലമെന്റിലെത്തിയത്. യു പിയിൽ ഇന്ത്യ മുന്നണിക്ക് മായാവതി കൈ കൊടുത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ബി ജെ പിക്ക് കേവലം പതിനഞ്ച് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വരുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ബി ജെ പി ചായ്വുമായിട്ടിറങ്ങി അടപടലം തോറ്റു നിൽക്കുന്ന ബി എസ് പി അവസാനഘട്ട തിരിച്ചുവരവിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ളവ ബി എസ് പിയുടെ തോൽവിക്ക് കാരണമായിട്ടുണ്ടാകാം എന്നാണ് വിലയിരുത്തൽ. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ചൂടാറുന്നതിന് മുൻപേ തന്നെ നേതൃത്വ തലത്തിൽ വീണ്ടും അഴിച്ചുപണി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബി എസ് പി. തന്റെ രാഷ്ട്രീയ പിൻഗാമിയായ അനന്തരവൻ ആകാശ് ആനന്ദിനെ മാറ്റി ആറാഴ്ചകൾക്ക് ശേഷം ആകാശിനെ തന്നെ വീണ്ടും തന്റെ പിൻഗാമിയായും പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്ററുമായി നിയമിച്ചിരിക്കുകയാണ് മായാവതി. ബി എസ് പിയുടെ തോൽവിയെ വിലയിരുത്താൻ വിളിച്ച യോഗത്തിലായിരുന്നു ആകാശിനെ ആ പഴയ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരാൻ മായാവതി തീരുമാനിച്ചിരിക്കുന്നത്. വലിയ മോദി വിമർശകൻ കൂടിയായ ആകാശ് ബി എസ് പിയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ ഇന്ത്യ മുന്നണിയിലേക്കുള്ള അടക്കം വാതിലുകൾ തുറക്കുമെന്ന് ബി എസ് പി കണക്ക് കൂട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തിനായിരുന്നു അനന്തരവൻ ആകാശ് ആനന്ദിനെ മായാവതി തന്റെ രാഷ്ട്രീയ പിന്തുടർ അവകാശിയായി പ്രഖ്യാപിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രത്യക്ഷമായി കടന്നാക്രമിക്കാൻ മടിയില്ലാത്ത ആകാശ് ബി ജെ പിയുടെ കണ്ണിലെ കരടായി മാറാൻ അധിക സമയം എടുത്തില്ല. ബി ജെ പിയോട് അടുപ്പം സൂക്ഷിച്ചിരുന്ന മായാവതിക്കും ആനന്ദിന്റെ നിലപാട് കല്ലുകടിയായി മാറി. തുടർന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടെ ആകാശിനെ ചുമതലകളിൽ നിന്നും മാറ്റുന്നത്. ആകാശിന് പക്വത വന്നിട്ടില്ലായിരുന്നു എന്നായിരുന്നു അന്ന് മായാവതി പറഞ്ഞ കാരണം. ബി ജെ പിയെയും നരേന്ദ്രമോദിയും കടന്നാക്രമിച്ച് നടത്തിയ പ്രസംഗത്തെ തുടർന്ന് ആകാശിനെയും നാലു പേരെയും മാതൃകാ പെരുമാറ്റച്ചട്ടപ്രകാരം കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയായിരുന്നു മായാവതിയുടെ തീരുമാനം വന്നതും. അതോടെ ബി ജെ പിയെ സഹായിക്കാനാണ് മായാവതി ശ്രമിക്കുന്നതെന്ന ആരോപണം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നീക്കം തിരിച്ചടിയായതായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയത്. ദളിത് മുസ്ലിം വോട്ടുകളായിരുന്നു ഉത്തർപ്രദേശിൽ നിന്നും ബി എസ് പിക്ക് ഉറച്ച അടിത്തറ ഒരുക്കിയിരുന്നത്. ഇതിനു മുൻപ് ലോക്സഭയിലേക്ക് ഒരു സീറ്റിൽ പോലും ജയിക്കാൻ കഴിയാതെ പാർട്ടി വൻ തകർച്ച നേരിട്ട രണ്ടായിരത്തി പതിനാലിൽ പോലും ഈ വോട്ട് ബാങ്കുകൾ ബി എസ് പിക്കൊപ്പം നിന്നിരുന്നു. അന്ന് ഒരു സീറ്റ് പോലും കിട്ടാതിരുന്നിട്ടും ഏറ്റവും കൂടുതൽ വോട്ട് ശതമാനം നേടി പാർട്ടി ബി എസ് പി ആയിരുന്നു. അന്ന് ഒരു സീറ്റ് പോലും കിട്ടാതിരുന്നിട്ടും ഏറ്റവും കൂടുതൽ വോട്ട് ശതമാനം നേടിയ പാർട്ടിയും ബി എസ് പി ആയിരുന്നു. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് മോദിയുടെ ശത്രുവിനെ വീണ്ടും പാർട്ടിയുടെ കടിഞ്ഞാണേൽപ്പിക്കാൻ മായാവതി തയ്യാറായിരിക്കുന്നതെന്നും കാണാം.